ഹരിതയ്ക്ക് മുൻപേ അവളെ കണ്ടിരുന്നുവെങ്കിൽ അവളെ ചേർത്ത് പിടിച്ചേനെ നെഞ്ചോടെന്ന് ചിന്തിച്ച നിമിഷം തന്നെ അവൻ ഓർത്തു, ഈശ്വരാ, എന്തൊക്കെയാണ് ഞാനീ ചിന്തിച്ചു കൂട്ടുന്നത്? ഒരിക്കലും ഒരിക്കലും ചിന്തിക്കാൻ പോലും പാടില്ലാത്ത ചില കാര്യങ്ങൾ. എൻ്റെ മനസ്സ് കൈവിട്ടു പോകാൻ തുടങ്ങിയോ? സ്നേഹത്താൽ ഒരുവളിൽ കീഴ്പ്പെട്ടു പോയോ ഞാൻ? അടരാനാകാതെ ഉള്ളം അവളിലേക്ക് കൊതിക്കുന്നത് പോലെ. ജീവിതത്തിൽ ഇപ്പോൾ ഒരു താളമുണ്ട്. അതിൻ്റെ രാഗം അവളാണെന്ന് തോന്നുന്നു. തൻ്റെ ഹൃദയത്തിൻ്റെ രാഗമായി അവൾ ഇതിനോടകം മാറിക്കഴിഞ്ഞോ? അവന് തന്നെ ആ ഉത്തരമില്ലാത്തൊരു സമസ്യയായി മാറിയത്. ഇല്ല, ഇതിൻ്റെ ഒരു ചിന്ത പോലും തനിക്ക് വരാൻ പാടില്ല. താൻ വെറും കൂലിക്കെടുത്തൊരാൾ മാത്രമാണ്. ഏൽപ്പിച്ച ജോലി ചെയ്ത് പണം വാങ്ങി തിരികെ പോകേണ്ടതാണ് തൻ്റെ താല്പര്യം. തനിക്കുള്ളിൽ മോഹങ്ങളും സ്വപ്നങ്ങളും പൂവണിയേണ്ട കാര്യമില്ല. എങ്കിലും തന്നെ അന്ധമായി സ്നേഹിക്കുന്ന ഒരുവളെ കണ്ടില്ലെന്ന് നടിക്കാൻ തന്നിലെ മനുഷ്യന് സാധിക്കുമോ? ഉലഞ്ഞു പോകുന്നുണ്ടോ താൻ ആ ഒരുവളുടെ സ്നേഹലാളനകളാൽ? ഹൃദയവഴികളിൽ എവിടെയോ ഒരു ചുവന്ന വാക പൂക്കാൻ വെമ്പുന്നത് പോലെ സംശയങ്ങൾ നിറഞ്ഞു നിന്നു അവൻ്റെ ഉള്ളിൽ. അവൻ ഒന്ന് തല കുടഞ്ഞിരുന്നു. പിന്നെ അകത്തേക്ക് കയറിപ്പോയി. ഒരാകുലതകളുമില്ലാത്ത കഴിഞ്ഞ ദിവസങ്ങളിലെ രാത്രികളൊക്കെ നിദ്രയെ പുൽകിയ അവൻ അന്ന് മാത്രം അസ്വസ്ഥതയിൽ മാത്രം ഉലഞ്ഞു തുടങ്ങി. തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടും ആ ഒരുവളുടെ കിളിക്കൊഞ്ചൽ നാദം മാത്രം കാതിൽ വലയം ചെയ്യുന്നു. അത് കാതിൽ മറ്റൊലി തീർക്കുകയാണ്. അനന്തുവേട്ടാ എന്ന അവളുടെ കിളിക്കൊഞ്ചൽ ഹൃദയധമനികളിൽ തട്ടി പ്രതിധ്വനിക്കുന്നു. അവസാനം അവൻ ഫോണെടുത്ത് കിരണിനെ വിളിച്ചു. എന്തോന്നടേ, നിനക്കുറക്കവില്ലേ? ഉറക്കം നഷ്ടമായ ശബ്ദത്തോടെയാണ് കിരൺ പറഞ്ഞത്. എനിക്ക് ഉറക്കമില്ലടാ, നീ ഉറങ്ങണ്ട. ഇതിനകത്ത് എന്നെ വലിച്ചിട്ടത് നീ ഒറ്റ ഒരുത്തനാ. എന്നിട്ട് നീ അങ്ങനെ കിടന്ന് സുഖിച്ചുറങ്ങണ്ട. ഏതിലേക്ക് വലിച്ചിട്ടു? ഡാ കിരണേ, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ആ പെങ്കൊച്ചിൻ്റെ ഉറക്കം കെടുത്തുവാ. നിസ്സഹായതയോടെ അനന്തു പറഞ്ഞു. ഏത് പെങ്കൊച്ച്? എടാ എടാ ഡാഷ് മോനെ, ആ ദിവ്യ. ഹേ, കുഴപ്പമായോ? ഒരു ജഗതി സ്റ്റൈലിലുള്ള അവൻ്റെ മറുപടി കേട്ടപ്പോൾ എന്തു പറയണമെന്ന് പോലും അനന്തുവിന് അറിയില്ലായിരുന്നു. അങ്ങനെ കുഴപ്പമൊന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷേ കുറ്റബോധം അതോ ഇനി മറ്റെന്തെങ്കിലും ആണോന്ന് എനിക്കറിയില്ല. എനിക്ക് പറ്റുന്നില്ല ഉറങ്ങാൻ. രണ്ടെണ്ണം അടിച്ചിരുന്നെങ്കിൽ സമാധാനത്തോടെ കിടന്ന് ഉറങ്ങായിരുന്നു. പുല്ലാണെങ്കിൽ ഒരു രൂപ പോലും കയ്യിലെടുക്കാനുമില്ല. ഉണ്ടെന്ന് പറഞ്ഞാലും ബിവറേജസിലിരിക്കുന്ന നിന്റെ ചിറ്റപ്പനല്ലേ. നീ കണ്ണു തുറന്ന് നോക്ക്, ഒന്നേ മുക്കാലായി. നിനക്ക് ഉറക്കമില്ലെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെയാണെന്നാണോ നിന്റെ വിചാരം? എന്നാൽ പിന്നെ ഉറങ്ങാൻ നീ എനിക്ക് നല്ലൊരു മാർഗം പറഞ്ഞതാ. നിന്റെ അമ്മയ്ക്ക് ബി പി, ഷുഗർ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അതൊന്നുമില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഒരു മാർഗം ഉണ്ടായിരുന്നു. അതെന്താ? ഗുളിക കഴിച്ചിട്ട് ഉറങ്ങിയാൽ മതിയായിരുന്നു. പിറ്റേന്ന് ഉണർന്നാൽ ഉണർന്നു എന്ന് പറയാം. ഫ, നിന്നെ വിളിച്ച എന്നെ വേണം തല്ലാൻ. ഇഷ്ടമാണെങ്കിൽ നീ ബാക്കിയെല്ലാം വേണ്ടെന്ന് വെച്ച് അവളെ അങ്ങ് കെട്ടണം. അവളേതായാലും സ്ട്രോങ് ആയിട്ട് നിൻ്റെ കൂടെ ഉണ്ടല്ലോ, പിന്നെന്താ? നീ വിവേകിനെ പറ്റിച്ചു എന്നൊന്നും പേടിക്കണ്ട. നമ്മളെ വിറ്റ പൈസയൊക്കെ അവൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് അവൻ ഇതിനിറങ്ങി പുറപ്പെട്ടത്. അവൻ നമ്മളെക്കാൾ ഉടായിപ്പാടാ. അല്ലെങ്കിൽ കുടുംബത്തിൽ പിറന്ന ഏതെങ്കിലും ഒരുത്തൻ കെട്ടാൻ പോകുന്ന പെണ്ണിനെ വേറൊരുത്തനെ കൊണ്ട് പ്രേമിപ്പിക്കുമോ? അവൻ ഒരു പരമ ചെറ്റയാണ്. അവൻ്റെ കാര്യമൊന്നും നീ വിചാരിക്കണ്ട. നിനക്ക് അവളെ ഇഷ്ടമാണെങ്കിൽ കെട്ടണം, അത്രയേ ഉള്ളൂ. ഒരു നിമിഷം അനന്തുവിൻ്റെ മൗനം കിരണിനെ പോലും അത്ഭുതപ്പെടുത്തിയിരുന്നു. സാധാരണ ഇത്തരം എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ പൊട്ടിത്തെറിക്കുന്നവനാണ് ഇന്ന് മൗനമായി ഇരിക്കുന്നത്. അതിൻ്റെ കാരണം അറിയാമായിരുന്നുവെങ്കിലും കിരണിൻ്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി നിറഞ്ഞു. എന്തൊക്കെയോ ആലോചിച്ചാണ് അനന്തു കിടന്നത്. രാവിലെ തുടരെ തുടരെയുള്ള ഫോൺ ബെല്ലടി കേട്ടാണ് അവൻ കണ്ണു തുറന്നത്. നാശം, ഉറങ്ങാനും സമ്മതിക്കില്ല. ചെവിയിൽ തലയണ വെച്ച് കിടന്നവൻ ഫോണിൻ്റെ ശബ്ദം വീണ്ടും ഉറക്കം അലോസരപ്പെടുത്തി തുടങ്ങിയപ്പോൾ അവസാനം അവൻ ആരാണെന്ന് പോലും നോക്കാതെ ഫോൺ എടുത്തു. വായിൽ വന്നത് നല്ല ഒന്നാം തരം ചീത്തയാണ്. അത് പറയാൻ തുടങ്ങുന്നതിന് മുൻപ് തന്നെ അപ്പുറത്തു നിന്നും ശബ്ദം കേട്ടു. അനന്തുവേട്ടാ. എന്തുകൊണ്ടും അവളോടൊന്നും പറയാൻ അവന് തോന്നിയില്ല. ആ പറ. നീ എന്നെ ഉറങ്ങാൻ സമ്മതിക്കില്ല അല്ലേ? ഉറക്കമായിരുന്നു അല്ലേ? ഞാൻ തലയും കുത്തി നിൽക്കുന്നു. എന്താ പെണ്ണെ കാര്യം? എനിക്കിന്ന് കോളേജില്ല. നന്നായി. നന്നായെന്നോ? ഇന്ന് കാണാൻ വേണ്ടി പ്ലാൻ ചെയ്തതല്ലേ? ആ അത് സാരമില്ല, നമുക്ക് നാളെ കാണാം. പറ്റില്ല, എനിക്കിന്ന് അനന്തുവേട്ടനെ കാണണം. ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല. നീ മാത്രമല്ല, ഞാനും ഉറങ്ങിയിട്ടില്ല. അതെന്താ? അതാ പറഞ്ഞത് ഞാൻ കാണണമെന്ന്. നിനക്ക് കോളേജില്ലല്ലോ, പിന്നെ എങ്ങനെ കാണാനാ? ഞാൻ വൈകുന്നേരം അമ്പലത്തിൽ വരാം, അപ്പം കാണാം. ഞാൻ അമ്പലത്തിലൊന്നും വരില്ല. എനിക്കൊരു ഈശ്വരന്മാരെയും വിശ്വാസമില്ല. പ്ലീസ്, എനിക്ക് വേണ്ടി. എനിക്ക് മറ്റൊരു മാർഗം പറഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റില്ല, അതുകൊണ്ടല്ലേ. വൈകുന്നേരം ഒരു അഞ്ച് മണിയാകുമ്പോൾ അമ്പലത്തിൽ വരുമോ? അമ്പലത്തിലൊന്നും ഞാൻ കയറത്തില്ല കൊച്ചേ. അത് മാത്രമല്ല, ആൽത്തറയിൽ അവിടെ മൊത്തം എൻ്റെ കൂട്ടുകാരാണ്. എങ്ങാനും കണ്ടാൽ പിന്നെ ആരും കാണാതെ വന്നാൽ മതി. ആ നോക്കട്ടെ. നോക്കിയാൽ പോരാ, അമ്പലത്തിൽ കുടക്കരയിലിരുന്നാൽ മതി. അവിടെ ആരും ഉണ്ടാവില്ല. ദീപാരാധനയ്ക്ക് മുൻപ് ഞാൻ വരും. സന്ധ്യാസമയം ആയതുകൊണ്ട് അവിടേക്ക് ആരും വരില്ല. പിന്നെ അന്നവിടെ അടുത്തൊരു കല്യാണത്തിന് വന്നപ്പോൾ ഇട്ട ആ നീല ഷർട്ടില്ലേ, അതിടണേ. നീല ഷർട്ടോ? അന്ന് കോളേജിൽ അന്ന് സ്റ്റേജിൽ കയറി പാടിയില്ലേ, അന്നിട്ടാ ഷർട്ട്. ഓ ആ ഷർട്ട്, അതെൻ്റെ ഒന്നും അല്ലായിരുന്നു, കിരണിൻ്റെയാ. അവൻ കൊണ്ടുപോയി. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു. അതൊന്നും കുഴപ്പമില്ല, ഞാൻ എന്തെങ്കിലും ഇട്ട് വന്നോളാം. നീ വച്ചിട്ട് പോവാ. അതും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തപ്പോൾ ചെറിയ വേദന തോന്നിയെങ്കിലും അവൻ വന്നോളാമെന്ന് പറഞ്ഞപ്പോൾ ഒരാശ്വാസം നിറഞ്ഞു നിന്നു അവൾക്ക്. ക്ലോക്കിലെ സൂചിക്കയുടെ വേഗത പോരെന്ന് പോലും അവൾക്ക് തോന്നി. അല്ലെങ്കിലും പ്രിയപ്പെട്ടവനെ കാണാൻ തുടങ്ങുന്നതിൻ്റെ ആവേശം ചെറുതല്ലല്ലോ. മനസ്സിങ്ങനെ പഞ്ചാരി മേളത്താൽ തകർക്കുകയാണ്. കരിമ്പച്ചയും മെറൂൺ കസവും ഇടകലർന്നൊരു പട്ടുപാവാടയായിരുന്നു അവൾ അണിഞ്ഞിരുന്നത്. കുളി കഴിഞ്ഞ നീളമുള്ള മുടി വിടർത്തിയിട്ടു. കണ്ണിൽ ഭംഗിയായി അഞ്ജനം എഴുതി. മെറൂണും പച്ചയും കുപ്പിവളകൾ ഇടകലർത്തി കൈകളിലിട്ടു. അമ്പലത്തിലായി ഉത്സവത്തിന് വാങ്ങിയ പച്ചക്കല്ലുകൾ പതിപ്പിച്ചൊരു നെക്ലേസ് കൂടി അണിഞ്ഞു. അപ്പോഴേക്കും സുന്ദരിയായതായി അവൾക്ക് തന്നെ തോന്നിയിരുന്നു. അതോടൊപ്പം ഒരു പച്ച കല്ലുകൾ പതിച്ച ജിമിക്കിയും അണിഞ്ഞു. വീണ്ടും വീണ്ടും കണ്ണാടിയിൽ നോക്കി ഉറപ്പുവരുത്തി. അമ്പലത്തിലേക്ക് നടക്കുമ്പോൾ ഹൃദയതാളം വർദ്ധിക്കുന്നത് അവൾ അറിഞ്ഞു. അമ്പലത്തിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു ധൈര്യത്തിന് വേണ്ടി അവൾ നീതുവിനെ വിളിച്ചിരുന്നു. അവൾക്ക് പുറത്തായതുകൊണ്ട് വരാൻ സാധിക്കില്ലെന്നും പറഞ്ഞു. പിന്നീടൊരു ധൈര്യത്തിന്റെ പുറത്തങ്ങ് പോവുകയായിരുന്നു. അമ്പലത്തിൽ ചെന്ന് ശ്രീകോവിലിന് മുൻപിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ പോലും മനസ്സ് അവിടെ ആയിരുന്നില്ലെന്ന് തോന്നി. ചുറ്റുമൊന്ന് പരതി നോക്കി. തിരഞ്ഞ മുഖം അവിടെങ്ങും കാണുന്നില്ല. പിന്നെ മിഴികൾ ആൽത്തറയിലേക്ക് നീണ്ടു. അവിടെ കുറേ ആളുകൾ ഇരിപ്പുണ്ട്. എങ്കിലും അവിടെയെങ്ങും ആളെ കണ്ടില്ല. ഇനി വരാതിരിക്കുമോ? അതായിരുന്നു മനസ്സിൽ നിലനിന്നിരുന്ന ചോദ്യം. രണ്ടും കൽപ്പിച്ച് ആരും നോക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തി കുളത്തിന്റെ ഭാഗത്തേക്ക് നടന്നു. പടവുകൾ ഇറങ്ങിയപ്പോൾ തന്നെ കണ്ടിരുന്നു കുളത്തിൽ വെറുതെ കല്ലുകൾ പെറുക്കി കുളത്തിലേക്ക് ഓളം വെട്ടിക്കുന്ന ആളെ. പുറംഭാഗം കണ്ടപ്പോൾ തന്നെ ആളെ മനസ്സിലായിരുന്നു. വല്ലാത്തൊരു സന്തോഷം ആയിരുന്നു. ഹൃദയമൊന്ന് തുടിച്ചു. മനസ്സിൽ തോന്നിയത് തനിക്ക് വേണ്ടി, താൻ പറഞ്ഞ കാര്യത്തിന് വേണ്ടി ആദ്യമായി അവൻ വന്നിരിക്കുന്നു. തന്നെ കാണാൻ വേണ്ടി മാത്രം. നെഞ്ചിലിങ്ങനെ പഞ്ചാരി മേളം തുടികൊട്ടുന്നത് അവൾ അറിഞ്ഞു. അത് വല്ലാത്തൊരു അനുഭൂതി തന്നെയായിരുന്നു. മനസ്സിൽ നിറച്ചിരുന്ന സന്തോഷം. അനന്തുവേട്ടാ, ഹൃദയം നിറഞ്ഞ വാക്കുകളിലൂടെ വിളിച്ചപ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കി. മുഖത്തായി ഗൗരവഭാവം നിലനിൽക്കുന്നുണ്ട്. എങ്കിലും കറുത്ത രോമങ്ങൾ കൊണ്ട് മുഖത്ത് ആവരണം തീർത്ത ദീക്ഷയ്ക്കിടയിലെ ചുവന്ന ചുണ്ടുകൾ, അലസമായി കിടക്കുന്ന കറുത്ത മുടി, ഇടതൂർന്ന കൺപീലികളാൽ സമ്പന്നമായ നയനങ്ങൾ അവനെ സുന്ദരമാക്കുന്നുണ്ട്. ഒരുപാട് നേരമായോ വന്നിട്ട്? ഒരു ചിരിയോട് ചോദിച്ചു. വന്നതേയുള്ളൂ. ഒരു നിമിഷം കണ്ണെടുക്കാതെ അവൻ അവളെ തന്നെ നോക്കി. അത്രമേൽ പ്രഭയുണ്ടായിരുന്നു അവളുടെ മുഖത്ത്. വിടർന്ന കണ്ണുകളും നീണ്ട നാസികയും ചുവപ്പും വെളുപ്പും ഇടകലർന്ന നിറവുമുള്ള ഒരുവൾ. ആ ഹൃത്തിൽ നിറമുള്ള ചിത്രം ഞാനോ? ചിന്തകൾ അവനെ ഒരുപാട് ദൂരം കൊണ്ടെത്തിച്ചു. സായാഹ്ന സൂര്യൻ അവന്റെ കുങ്കുമവർണം കൂടി അവൾക്ക് വേണ്ടി നൽകി. തന്നെ കണ്ടപ്പോഴേക്കും വാഗ പോലെ ചുവന്നൊരു പെണ്ണ്. നീയെന്താ വല്ല ഫാഷൻ പരേഡിനും പോവുകയാണോ? അമ്പലത്തിലേക്ക് വന്നതല്ലേ? മുഖത്തല്പം ഗൗരവം വരുത്തി അവൻ ചോദിച്ചപ്പോൾ അല്പം ചമ്മലോടെ അവൾ അവനെ ഒന്ന് നോക്കി. ഒന്ന് ചിരിച്ചതിന് ശേഷം അവന്റെ തൊട്ടരികിലായി ഇരിപ്പുറപ്പിച്ചു. ഒരു നിമിഷം അവനൊരു ബുദ്ധിമുട്ട് തോന്നാതിരുന്നില്ല. എങ്കിലും അവിടെ നിന്ന് ചലിക്കുവാൻ മനസ്സനുവദിക്കുന്നില്ല. എപ്പോഴൊക്കെയോ മനസ്സ് എന്തൊക്കെയോ കൊതിച്ചു തുടങ്ങി. ഇത്രമേൽ ചെറിയ കാലയളവിനുള്ളിൽ ഒരാൾക്ക് മറ്റൊരു മനസ്സിൽ ഇടം നേടാൻ സാധിക്കുമോ? അങ്ങനെ സംശയങ്ങളും നിറഞ്ഞു. ഒരു കാര്യം മാത്രം ഉറപ്പാണ്, എന്തൊക്കെയോ ചലനങ്ങൾ തന്നിൽ സൃഷ്ടിക്കുവാൻ ഈ ചെറിയ സമയം കൊണ്ട് അവൾക്ക് സാധിച്ചിട്ടുണ്ട്. ഞാൻ കാണണമെന്ന് പറഞ്ഞത് അനന്തുവേട്ടന് ബുദ്ധിമുട്ടായി അല്ലേ? എനിക്കിങ്ങനെ കാണുന്നതും വരുന്നതും ഒന്നും ഇഷ്ടമുള്ള കാര്യമല്ല. എനിക്ക് പക്ഷേ എപ്പോഴും അനന്തുവേട്ടനെ കാണാൻ തോന്നും. അത് നിന്റെ പ്രായത്തിന്റെ കുഴപ്പമാണ്. അല്ല, എത്ര കാലമായിട്ട് ഞാൻ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഇഷ്ടമാണെന്നറിയോ? അനന്തുവേട്ടനെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അനുഭവിച്ച സന്തോഷം അതൊരിക്കലും എനിക്ക് മറക്കാൻ പറ്റില്ല. ആ ദിവസം, അന്ന് മുതൽ ഞാനൊരു സ്വപ്നലോകത്താണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു നിമിഷം അവൻ മൗനം പൂണ്ടു. അനന്തുവേട്ടന് പഠിക്കാൻ പോണ്ടേ? ഞാൻ ഡിസ്റ്റൻസ് ആയിട്ടല്ലേ പഠിക്കുന്നത്. എന്നും പോകണമെന്നൊന്നുമില്ല.
പരീക്ഷ എഴുതാൻ മാത്രം ചെന്നാൽ മതി. എങ്കിലും നാളെ ഒന്ന് പോണം. ആണോ? അപ്പോൾ ഞാൻ പോകുന്ന ബസ്സിന് വരുമോ? അതെന്തിനാ? ഞാൻ വണ്ടിക്കാണ് പോകുന്നത്. എനിക്ക് വേണ്ടി പ്ലീസ്. ഒന്നും സംസാരിക്കണ്ട. ഞാൻ പോകുന്ന ബസ്സിലുണ്ടെന്നറിഞ്ഞാൽ മതി. എൻ്റെ കോളേജിൻ്റെ അടുത്ത് തന്നെയല്ലേ പഠിക്കുന്നത്. കോളേജ് സ്റ്റോപ്പിൽ ഇറങ്ങുകയും ചെയ്യാലോ. നീ എന്തൊക്കെയാ പറയുന്നത്? ഇതൊക്കെ പരമ പൈങ്കിളിയാണ്. എന്നെക്കൊണ്ട് ഇതൊന്നും പറ്റില്ല. പ്ലീസ് പ്ലീസ്, അവൾ കൊഞ്ചും പോലെ പറഞ്ഞു. നീ ഒന്ന് പോയേ. എൻ്റെ കയ്യിൽ ഒന്നാമതേ കാശ് പോലുമില്ല. അത്രയ്ക്ക് കാശാവോ ബസ്സിൽ വരാൻ? നീ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ല എൻ്റെ ജീവിതം. ഞാൻ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പണിക്ക് പോയിട്ട് കുറച്ച് പോക്കറ്റ് മണി ഒപ്പിക്കുന്നത്. ഇതിപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാനുള്ളത് ഉള്ളൂ. കാശൊക്കെ അറ്റപ്പറ്റയാണ്. ഉച്ചയ്ക്ക് പുറത്തുനിന്നാണോ കഴിക്കുന്നേ? പിന്നല്ലാതെ. അമ്മ തന്നു വിടാറില്ലേ? വാങ്ങാറില്ല. എവിടേക്കോ നോക്കി അവനത് പറഞ്ഞപ്പോൾ ഇനി അതിനെപ്പറ്റി സംസാരിക്കുന്നത് അവന് ഇഷ്ടമല്ലെന്ന് തോന്നിയതുകൊണ്ട് അവളൊന്നും പറഞ്ഞില്ല. ശരി, ബസ്സിൽ വരണ്ട. നാളെ ക്ലാസ്സിൽ പോകുന്നതിന് മുമ്പ് നമ്മുടെ കാവിൻ്റെ അടുത്തേക്ക് വരാമോ? അന്നേരം കാണാമല്ലോ. ഇപ്പം കണ്ടില്ലേ? ഇനി എപ്പോഴും എന്തിനാ കാണുന്നത്? എപ്പോഴും കണ്ടാ നിനക്ക് മടുക്കില്ലേ? ഒരു ജന്മം മുഴുവൻ കണ്ടാലും മടുക്കില്ല. മടുക്കാത്തൊരു മുഖമേ ഉള്ളൂ. അതിതാ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ഒരു നിമിഷം മറുപടി പറയാൻ അവനും ഒന്നും ഉണ്ടായിരുന്നില്ല. തൻ്റെ മുഖത്തേക്ക് തന്നെ ആരാധനയോടെ ഇരിക്കുന്ന ഒരു പെണ്ണ്. അവളിൽ നിന്ന് മുഖം മറയ്ക്കാനാണ് അവൻ ശ്രമിച്ചത്. എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞത്? പ്രത്യേകിച്ചൊന്നുമില്ല, ഒന്ന് കാണാനായിരുന്നു. നാളെ രാവിലെ വരുമോ? എന്തിനാ കൊച്ചേ, ഇപ്പം നമ്മൾ കണ്ടില്ലേ? ഇനി നാളെ രാവിലത്തേക്ക് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അതിനിടയിൽ വീണ്ടും ആവശ്യം എന്താ? അയ്യോ, എനിക്ക് കാണാൻ വേണ്ടിയല്ല, വേറൊരു കാര്യത്തിന് വേണ്ടിയാ. ഒന്ന് വരുമോ? ആ, നോക്കട്ടെ. അങ്ങനെ പറയുമ്പോൾ അവന് തന്നെയായിരുന്നു അത്ഭുതം തോന്നിയത്. ഇങ്ങനെയൊന്നും ഹരിതയുടെ വാശിക്ക് മുൻപിൽ പോലും നിന്നു കൊടുത്തിട്ടില്ല. പിന്നെന്താണ് ഇവൾക്ക് മാത്രം ഒരു പ്രത്യേകത? അവൾ തന്നിൽ അത്ര വലിയ ആധിപത്യം ഉറപ്പിച്ചോ? അനന്തുവേട്ടൻ എന്നെ ശരിക്കും ഇഷ്ടമല്ലേ? അവൻ്റെ കൈകൾക്ക് മുകളിൽ തൻ്റെ കൈയെടുത്ത് വെച്ചുകൊണ്ട് അവൾ ചോദിച്ചപ്പോൾ ഒരു നിമിഷം ഒന്ന് കൈ പിൻവലിക്കാൻ ശ്രമിച്ചിരുന്നു അവൻ. അത് മനസ്സിലാക്കിയെന്നോണം അവളുടെ മുഖത്ത് കാർമേഘങ്ങൾ നിറയുന്നത് അവൻ കണ്ടു. അതുകൊണ്ട് തന്നെ അവൻ കൈ അനക്കാതെ അവിടെ തന്നെ വെച്ചു. എന്താ അങ്ങനെ തോന്നിയത്? എന്നോടുള്ള സംസാരത്തിലും പെരുമാറ്റത്തിലും ഒക്കെ ഇഷ്ടമുള്ളതുപോലെ ഒന്നും തോന്നുന്നില്ല. എൻ്റെ ശല്യം ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞതാണോ ഇഷ്ടമാണെന്ന്? ആ ചോദ്യം അവൻ്റെ ഹൃദയത്തിലായിരുന്നു പതിച്ചത്. പലവട്ടം ഞാൻ പറഞ്ഞു ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കരുതെന്ന്. നിന്റെ കോപ്രായങ്ങൾക്കെല്ലാം നിന്ന് തന്നിട്ടും പിന്നെയും സംശയം തോന്നുകയാണെങ്കിൽ പിന്നെ ഞാനെന്താ പറയേണ്ടത്? അല്പം ദേഷ്യത്തോടെയായിരുന്നു അത് പറഞ്ഞത്. പക്ഷെ ഹൃദയത്തിൽ നിന്നായിരുന്നു ആ മറുപടിയെന്ന് അവന് പോലും തോന്നിയിരുന്നു. ഒരു ചെറുപുഞ്ചിരിയോടെ അവൻ്റെ കരങ്ങൾക്ക് മേലെ ഇരുന്ന് തൻ്റെ കരങ്ങൾ അവൾ ഒന്നുകൂടി കൈകളാൽ മുറുക്കി. അറിയാതെ അവൻ്റെ വിരലുകളും ഒന്ന് കോർത്തു പോയിരുന്നു. ഒരു നിമിഷം അവൻ അവളെ തന്നെ നോക്കിപ്പോയി. മിഴികൾ തമ്മിൽ പുണർന്നൊരു നിമിഷം. എൻ്റെ മുഖത്ത് നോക്കി ഒരു വട്ടം, ഒരൊറ്റ വട്ടം പറയുമോ ഇഷ്ടമാണെന്ന്? ശരിക്കും ഇഷ്ടമാണെന്ന്? അവളുടെ മിഴികളിൽ നനവ് പൊടിഞ്ഞു. അപ്പോൾ ഒരു വേള തൻ്റെ ഹൃദയം ഒന്ന് വേദനിച്ചോ എന്ന് അവന് സംശയം പോലും തോന്നി. അറിയാതെ ഏതോ ശക്തിയിൽ അവളുടെ കണ്ണുകളിൽ നോക്കി അവൻ പറഞ്ഞു പോയിരുന്നു.
ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ് എനിക്ക്. ആ നിമിഷം അവൻ അവനെ തന്നെ നഷ്ടപ്പെട്ട നിമിഷങ്ങളായിരുന്നു. വിവേകത്തിന് മുകളിൽ വികാരം തേരാളിയായ നിമിഷം. തന്നെ നിയന്ത്രിക്കുന്നത് മറ്റേതോ ഒരു ശക്തിയാണെന്ന് പോലും അവന് തോന്നിയിരുന്നു. അന്നാദ്യമായി അവൻ്റെ ഹൃദയത്തിൻ്റെ മിടിപ്പുകൾ അവൾക്ക് വേണ്ടിയായിരുന്നു. അവൻ്റെ കണ്ണിൽ നിറഞ്ഞു നിന്ന പ്രണയം അവൾക്ക് വേണ്ടിയായിരുന്നു. ശ്രീകോവിലിൽ നിന്നും ഉയർന്ന മന്ത്രോച്ചാരണങ്ങളും കർപ്പൂരഗന്ധവും ഒന്നും അവരറിഞ്ഞിരുന്നില്ല. പ്രണയം മാത്രം. മനസ്സിൽ വിങ്ങി നിറയുന്ന പ്രണയം. ഹൃദയം ഹൃദയത്തിലേക്ക് നടത്തുന്ന പ്രയാണം തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.